ഓരോ വീടിന്റെയും കഥകൾ വ്യത്യസ്തമാണ്. പക്ഷേ സന്തോഷം അത് ഓരോ വീട്ടിലും ഒരുപോലാണല്ലോ. ഒരു വീടിന്റെ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നല്ലൊരു തണുത്ത അന്തരീക്ഷം എല്ലായിടത്തും സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. അതാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. മികച്ച തണുപ്പ് കുറഞ്ഞ ചെലവിൽ, അതും ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളുമായി ചില്ലാക്സ് ഓഫറിലൂടെ. നന്തിലത്ത് ജി മാർട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനായി.
ഒറീസയിൽ നിന്ന് 5 കിലോ കഞ്ചാവായിട്ട്, ഒറീസയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവായിട്ട് ഒരു ദുര്യോധന മാലിക് എന്ന് പറഞ്ഞ ഒറീസക്കാരനെ, സച്ചിൻ എന്ന് പറഞ്ഞൊരു കുണ്ടന്നൂർക്കാരനായ മലയാളിയെയും നമ്മ ഇന്ന് രാവിലെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ സമീപം വിവേകാനന്ദ റോഡിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഈ ദുര്യോധന മാലിക് കന്ധമാൽ ജില്ലയിൽ ഒറീസയിലുള്ള ആളാണ്. അവിടുത്തെ ഗാവിൽ താമസിക്കുന്ന ആളാണ്. അയാൾ അവിടെ കഞ്ചാവ് കൃഷി നേരിട്ട് കൃഷി നടത്തുന്ന ആളാണ്. അയാൾ അവിടെ കൃഷിയിടത്തിൽ നിന്ന് നേരിട്ട് മറ്റു ഇടനിലക്കാരില്ലാതെ ഇവിടെ ട്രെയിൻ മാർഗം കേരളത്തിലെത്തി ഈ സച്ചിന്, മലയാളിയായ സച്ചിന് കൈമാറുന്നതിനിടെയാണ് പിടിച്ചത്. ചോദ്യം ചെയ്യൽ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് മനസ്സിലായിട്ടുണ്ട്. 5 കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ നമ്മൾ കളമശ്ശേരി പോളിയിലെ വിഷയമൊക്കെയുണ്ട്, അതുമായി കണക്റ്റഡ് ആകുന്ന ടീം തന്നെയാണോ ഇത്?
ഈ പോളിയിൽ ടെക്നിക്കലിലേയും ഇവരാണ് ഒറീസക്കാരും ബംഗാളികൾ തന്നെയാണ് അവർക്കും ഈ കഞ്ചാവ് എത്തിച്ച് നൽകിയത്. ഇത് വിദ്യാർത്ഥികൾക്കായിട്ട് കൊടുക്കാൻ കൊണ്ടുവന്നാണ് നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്.
സാർ, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട വിഷയം പരിശോധനയ്ക്കിടെയാണ് ഷൈൻ ഇറങ്ങി ഓടുന്ന സാഹചര്യം, അതിൻ്റെ വിഷ്വലൊക്കെ പുറത്തു വന്നത്. ഷൈനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
അത് മേലുദ്യോഗസ്ഥന്മാരായിട്ട്, അത് തുടർ നടപടികൾ മേലുദ്യോഗസ്ഥന്മാരായിട്ട് ആലോചിച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
നിയമപരമായി ഇപ്പോൾ ഷൈൻ്റെ കയ്യിൽ നിന്നും ഒന്നും പിടികൂടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ചോദ്യം ചെയ്യാനുള്ള നിയമപരമായ സാധ്യതയുണ്ടോ ഈ കേസിൽ?
അയാൾക്കാർ കേസുകളൊന്നും NDPS കേസുകളൊന്നും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. മുറി പരിശോധിച്ചാൽ നമുക്ക് കോൺട്രാബാൻസ് ഒന്നും കിട്ടിയില്ല. കൂടെ ഉണ്ടായ ആളെ പരിശോധിച്ചാലൊന്നും നമുക്ക് മറ്റു ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ടൊരു തെളിവുകളൊന്നും മുറിയിൽ നമുക്ക് കിട്ടിയില്ല. ഇനിയിപ്പോൾ അയാൾ ഓടാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയില്ല. അത് അയാളെ കണ്ടെത്തി ചോദ്യം ചെയ്താലാണ് യഥാർത്ഥ ഓടാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇപ്പോൾ റൂമിൽ മറ്റ് ലഹരി സംഘം ഉണ്ട് എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മുറിയിലേക്ക് പോയതല്ലേ?
വേറൊരു ഡ്രഗ് പെഡലർ നമ്മൾ നിരീക്ഷണത്തിലായിരുന്നു, ഡാൻസാഫിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു ഒരു ഡ്രഗ് പെഡലർ. അപ്പോൾ അയാൾ ആ ഹോട്ടലിൽ ഉണ്ടെന്നുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹോട്ടലിൽ ചെന്ന് പരിശോധിച്ച് രജിസ്റ്റർ നോക്കിയപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ മുറി എടുത്തായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഡ്രഗ് പെഡലർ ഷൈൻ ടോം ചാക്കോ മുറിയിൽ ഉണ്ടാവും എന്നുള്ളൊരു അസംഷനിലാണ് നമ്മൾ മുറി പരിശോധിച്ചത്.
സാർ, ഇപ്പോൾ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിൻ്റെ വാർത്തകളും ആരോപണങ്ങളും പരാതികളും പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. സിനിമാ സെറ്റുകളിൽ പരിശോധന വ്യാപകമാക്കാനുള്ള എന്തെങ്കിലും നീക്കം പുതിയതായി ഉണ്ടോ സാർ?
ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം കൊച്ചി സിറ്റിയിൽ ഒട്ടനവധി കേസിൽ രജിസ്റ്റർ ചെയ്തു.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വീണ്ടും ഇന്നും ഈ മാസവും ഓപ്പറേഷൻ DN പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തുടർന്ന് എല്ലാ സ്ഥലങ്ങളിലും പരിശോധന നടത്തും. സിനിമ മേഖലയിലല്ല, ലഹരി ഉപയോഗിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഹോട്ടലുകളിലും മറ്റു DJ പാർട്ടികളിലും എല്ലാ സ്ഥലങ്ങളിലും പരിശോധന നടത്തും.
സിനിമാ മേഖലയിൽ പരിശോധന നടത്തും എന്നൊരു നീക്കമുണ്ടോ ഇപ്പോൾ നിലവിൽ?
ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പരിശോധന നടത്തും. നമ്മൾ നിരീക്ഷണം നടത്തിയതിന് ശേഷം പരിശോധന നടത്തുള്ളൂ.
2019 മുതൽ നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെടുന്നതാണ് പരിശോധന നടത്താൻ. പോലീസിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു പത്രസമ്മേളനം ഉൾപ്പെടെ നടത്തിയതാണ്. അപ്പോൾ ആ നിലയിലുള്ളൊരു നീക്കത്തിലേക്ക് കടക്കുന്നുണ്ടോ നിലവിൽ ഇത്രയും പരാതികൾ വരുന്ന സാഹചര്യത്തിൽ?
അതൊരു വാച്ച് കേട്ടേ ചെയ്യുള്ളൂ. അത് പരിശോധന ഉപയോഗിക്കുന്നുണ്ട് വിവരം കിട്ടിക്കഴിഞ്ഞാൽ പരിശോധന നടത്തും.
പ്രത്യേക പദ്ധതികളൊന്നും നിലവിലില്ല.
ഇല്ല, പരിശോധന വിവരം കിട്ടിക്കഴിഞ്ഞാൽ പരിശോധന നടത്തും. രഹസ്യ വിവരം കിട്ടിക്കഴിഞ്ഞാൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.